ബോട്ട് ഉപയോഗിച്ച് വലിച്ചുകൊണ്ടുപോയ ഓയിൽ പ്ലാറ്റ്ഫോം മുതൽ റോഡ് വഴി കൊണ്ടുപോയ സ്പേസ് ഷട്ടിൽ വരെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ വസ്തുക്കൾ കണ്ടുനോക്കാം ഈ വീഡിയോയിൽ. ട്രോളിംഗ്. 1549 അടി ഉയരമുള്ള ട്രോളെ പ്ലാറ്റ്ഫോം നോർത്ത് സീയുടെ നടുവിൽ പൊങ്ങി നിൽക്കുന്ന ഒരു കൂറ്റൻ സ്ട്രക്ചറാണ്. കടലിന്റെ അടിയിൽ നിന്നും നാച്ചുറൽ ഗ്യാസ് എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. നാല് കാലിൽ നിൽക്കുന്ന ഈ പ്ലാറ്റ്ഫോമിന് കടലിന്റെ അടിയിലേക്ക് തന്നെ 1000 അടിയോളം താഴ്ചയുണ്ട്. ഇത്രയും വലിയൊരു സ്ട്രക്ചർ കടലിന്റെ നടുവിൽ എങ്ങനെ എത്തിയെന്ന് ആരായാലും ചിന്തിച്ചു പോകും. യഥാർത്ഥത്തിൽ നോർവേയുടെ തീരത്തുള്ള വാട്സ് എന്ന നഗരത്തിലാണ് ഈ കൂറ്റനെ നിർമ്മിച്ചത്. കാലുകൾ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചതിന് ശേഷം അതിൽ വെള്ളം നിറച്ച് കടലിൽ താഴ്ത്തുകയായിരുന്നു. ഇതിനു മുകളിലേക്ക് കപ്പലുകളുടെ സഹായത്തോടെ വലിയ പ്ലാറ്റ്ഫോമും സ്ഥാപിച്ചു. ഇങ്ങനെ കാലുകളും പ്ലാറ്റ്ഫോമും തമ്മിൽ സെറ്റായതിനു ശേഷം ആ സ്ട്രക്ചറിനെ മുഴുവനായിട്ട് വേണമായിരുന്നു ട്രാൻസ്പോർട്ട് ചെയ്യാൻ. 1995 മെയ്യിൽ ഈ പ്ലാറ്റ്ഫോം അതിന്റെ യാത്ര ആരംഭിച്ചു. 12 ലക്ഷം ടൺ ഭാരമുള്ള ഈ നിർമ്മിതിയെ 193 കിലോമീറ്റർ കടലിലൂടെ കൊണ്ടുപോയി വേണമായിരുന്നു ലക്ഷ്യസ്ഥാനത്ത് സ്ഥാപിക്കാൻ. 10 ടഗ് ബോട്ടുകളുടെ സഹായത്തോടെയാണ് വലിച്ചുകൊണ്ടുപോയതെങ്കിലും അതിന്റെ കൂറ്റൻ വലിപ്പം കാരണം 3 കിലോമീറ്റർ പെർ അവറിൽ കൂടുതൽ സ്പീഡിൽ അവയ്ക്ക് നീങ്ങാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 7 ദിവസമെടുത്തു ആ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്താൻ. അവിടെ വെച്ച് വീണ്ടും അതിന്റെ കാലുകളിൽ വെള്ളം നിറച്ച് 1000 അടി താഴ്ചയിൽ ഉറപ്പിക്കുകയാണ് ചെയ്തത്. Shuttle on road. Space shuttle എന്ന് പറയുമ്പോൾ ബഹിരാകാശത്ത് കൂടി പറക്കുന്ന ചിത്രങ്ങളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവയെ റോഡിലും കാണാറുണ്ട്. ഇതാണ് എൻഡവർ. 92 മുതൽ 2011 വരെ 25 മിഷൻ നടത്തിയ അമേരിക്കൻ സ്പേസ് ഷട്ടിൽ. പക്ഷേ ഇതിന്റെ അവസാനത്തെ യാത്ര റോഡിലൂടെയായിരുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. അതും LAX airport മുതൽ കാലിഫോർണിയ സയൻസ് സെന്റർ വരെ നടത്തിയ 14 കിലോമീറ്റർ ദൂരമുള്ള യാത്ര. കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും 86 ടൺ ഭാരമുള്ള ഇതിനെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് പൊക്കിക്കൊണ്ടു പോകാനോ ചെറിയ പീസുകളാക്കി മുറിച്ചുകൊണ്ടു പോകാനോ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് കാലിഫോർണിയ സയൻസ് സെന്റർ 10 മില്യൺ ഡോളർ ചിലവഴിച്ച് റോഡ് മാർഗം തന്നെ സ്പേസ് ഷട്ടിലിനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പക്ഷേ 122 അടി നീളവും 78 അടി വീതിയുമുള്ള ഈ ഷട്ടിലിനെ റോഡ് വഴി കൊണ്ടുപോകുന്നത് ഒട്ടും എളുപ്പമായിരുന്നില്ല. പ്രത്യേകം തീരുമാനിച്ച റൂട്ടുകളിലൂടെയാണ് 2012 ഒക്ടോബർ 11-ന് രാത്രി വാഹനം യാത്ര പുറപ്പെടുന്നത്. പരമാവധി കെട്ടിടങ്ങളും ട്രാഫിക് സിഗ്നലുകളും ഒഴിവാക്കിയെങ്കിലും ഇതിന്റെ യാത്രയ്ക്ക് വേണ്ടി 400 മരങ്ങൾ മുറിക്കേണ്ടി വന്നു. സെൽഫ് പ്രൊപ്പൽഡ് മോഡുലാർ ട്രെയിലേഴ്സ് അഥവാ SPMT എന്ന പ്രത്യേകതരം വാഹനങ്ങളിലായിരുന്നു ഈ സ്പേസ് ഷട്ടിലിനെ കൊണ്ടുപോയത്. അങ്ങനെ അവസാനം 2 ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ കാലിഫോർണിയ സയൻസ് സെന്ററിലെ ബേസിലേക്ക് ഈ കൂറ്റൻ വാഹനം എത്തിച്ചേർന്നു. സ്പേസിൽ 27,000 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ യാത്ര ചെയ്ത ഈ സ്പേസ് ഷട്ടിലിനെ അവസാനത്തെ 14 കിലോമീറ്റർ കൊണ്ടുപോകാൻ കുറച്ചൊന്നുമല്ല കഷ്ടപ്പെടേണ്ടി വന്നത്.
Giant transformer. 2017-ൽ മക്ലാരൻ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിനും ഒരു വലിയ സാധനം ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതായി വന്നു. പവർ പ്ലാന്റിൽ ചൂട് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഹീറ്റ് റിക്കവറി സ്റ്റീം ജനറേറ്റർ അഥവാ HRSG എന്ന ഒരു ഉപകരണമായിരുന്നു അത്. 130 അടി ഉയരവും 4000 ടൺ ഭാരവും ഉണ്ടായിരുന്ന ഈ ജനറേറ്ററിനെ ന്യൂയോർക്കിലെ റവേന എന്ന സ്ഥലത്ത് നിന്നും 209 കിലോമീറ്റർ ദൂരെയുള്ള ന്യൂജേഴ്സിയിലെ സെവാറൻ എന്ന സ്ഥലത്തെ ഒരു പവർ പ്ലാന്റിലേക്കായിരുന്നു ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത്. റോഡ് മാർഗം ഇത് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ആദ്യം തന്നെ അവർക്ക് മനസ്സിലായി. അതിനു പകരം ഇതിനെ ഹഡ്സൺ നദിയിലൂടെ കൊണ്ടുപോകാം എന്നവർ തീരുമാനിച്ചു. അങ്ങനെ ഈ കൂറ്റൻ ജനറേറ്ററിനെ 400 അടി നീളമുള്ള ഒരു വലിയ ബാർജിലേക്ക് വെച്ച് 3 ടഗ് ബോട്ടുകൾ കൊണ്ട് നദിയിലൂടെ വലിക്കാൻ തുടങ്ങി. ഭാഗ്യത്തിന് ഇത് കടന്നുപോയ വഴികളിലെ പാലങ്ങൾക്കെല്ലാം തന്നെ ഇതിനേക്കാൾ കുറച്ചെങ്കിലും പൊക്കം കൂടുതലുണ്ടായിരുന്നു. ചിലയിടത്ത് വെറും 3 മീറ്റർ വരെ. ഇത്ര വലിയൊരു സാധനമായതുകൊണ്ട് തന്നെ വളരെ പതുക്കെ 8 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോയി 36 മണിക്കൂർ യാത്ര ചെയ്താണ് ഈ ജനറേറ്റർ അവസാനം പവർ പ്ലാന്റിലേക്ക് എത്തിയത്. Temple run. രണ്ട് ടെമ്പിൾ മുഴുവനോടെ മാറ്റേണ്ടി വന്നാലോ? അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. 13 സെഞ്ചുറി BCയിൽ ഈജിപ്ഷ്യൻ ഫറവോ ആയിരുന്ന റാംസീസ് രണ്ടാമൻ നിർമ്മിച്ചതായിരുന്നു അബൂ സിംബൽ ദേവാലയങ്ങൾ. ഒരു മലയുടെ ചെരുവിൽ ചെത്തിയെടുത്ത രണ്ട് വലിയ ദേവാലയങ്ങളും റാംസീസ് രണ്ടാമന്റെ 4 കൂറ്റൻ പ്രതിമകളും അടങ്ങുന്ന ഈ സ്ട്രക്ചറിന് 125 അടി വീതിയും 108 അടി ഉയരവും ഉണ്ടായിരുന്നു. 3000 വർഷത്തിലധികമായി പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലാതെ അതവിടെ തുടർന്നു പോന്നെങ്കിലും 1960-ൽ ഇതിനോട് ചേർന്ന് അസ്വാൻ ഹൈഡാം നിർമ്മിക്കാൻ തീരുമാനിച്ചത് അതിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി. ഈ സ്ട്രക്ചറിനെ എങ്ങനെ രക്ഷിക്കുമെന്നതിനെപ്പറ്റി നിരവധി ഐഡിയകൾ പൊങ്ങി വന്നു. അവസാനം ഇതിനെ മുഴുവനായും മറ്റൊരു മലയിലേക്ക് നീക്കാമെന്നതായിരുന്നു ഗവൺമെന്റിന്റെ തീരുമാനം. പക്ഷേ ഇതിനെ ഒറ്റ പീസായിട്ട് മാറ്റാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകതരം മാർബിൾ കട്ടറുകൾ ഉപയോഗിച്ച് ആ സ്ട്രക്ചറിനെ മുഴുവൻ 1000-ലധികം ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തു ആദ്യം. ചെറുതെന്ന് പറഞ്ഞാൽ പോലും ഓരോ പീസിനും 30 ടണ്ണോളം ഭാരമുണ്ടായിരുന്നു. ഇത്തരം ഓരോ പീസുകളെയും ക്രെയിൻ ഉപയോഗിച്ച് ട്രക്കിൽ കയറ്റി അടുത്തുള്ള ഒരു ഗോഡൌണിലേക്ക് മാറ്റി. ഇങ്ങനെ ആ സ്ട്രക്ചർ മുഴുവൻ നീക്കിയതിന് ശേഷം പുതിയ സ്ഥലത്ത് ഇവയുടെ അസംബ്ലി തുടങ്ങി. അവസാനം 1968-ൽ പ്രോജക്റ്റ് പൂർത്തിയായപ്പോൾ അബൂ സിംബൽ അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നു. ആകെയുണ്ടായ വ്യത്യാസം ആ സ്ട്രക്ചർ മുഴുവൻ നദീതീരത്ത് നിന്ന് 900 അടി ഉള്ളിലേക്കും 210 അടി മുകളിലേക്കും നീങ്ങി എന്നത് മാത്രമാണ്. ശരിക്കും സമ്മതിച്ചു കൊടുക്കണ്ടേ അവരെ? Pastor power. നിങ്ങളീ കാണുന്ന കൂറ്റൻ വിമാനമാണ് CC-177 Globe Master 3. 174 അടി നീളവും 208 ടൺ ഭാരവുമുള്ള ഈ വിമാനത്തിനെ എങ്ങനെയാണ് നീക്കിയത് എന്ന് കേൾക്കുമ്പോഴാണ് ശരിക്കും അന്തം വിട്ടുപോകുന്നത്. 2009-ൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ആ വിമാനം വലിച്ചു നീക്കി. അത് പക്ഷേ ഏതെങ്കിലും ബോഡി ബിൽഡറോ മസിൽമാനോ അല്ലായിരുന്നു. കെവിൻ ഫാസ്റ്റ് എന്ന കാനഡയിലെ ഒരു പള്ളിയിലെ പാസ്റ്ററായിരുന്നു ആള്. വിമാനത്തിനെ കയറുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ബന്ധിപ്പിച്ചതിന് ശേഷം ഒരു വടം ഉപയോഗിച്ച് വലിച്ചാണ് അദ്ദേഹം വിമാനം നീക്കിയത്. 76 സെക്കൻഡ് സമയം കൊണ്ട് 200 ടണ്ണിലധികം ഭാരമുള്ള ആ വിമാനം അദ്ദേഹം 30 അടിയോളം വലിച്ചു നീക്കി. അദ്ദേഹത്തിന്റെ കരുത്ത് അപാരം തന്നെയല്ലേ?
Desalination plant. 2012-ൽ ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയായ അൽ മജൌദി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്പോർട്ടേഷൻ മിഷൻ ചെയ്യാൻ തയ്യാറായി. ഉപ്പുവെള്ളത്തിനെ കുടിവെള്ളമാക്കി മാറ്റുന്ന വാട്ടർ ഡീസലൈനേഷൻ പ്ലാന്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നതായിരുന്നു ഇവരുടെ ഡ്യൂട്ടി. എന്നാൽ ഇതൊട്ടും ചെറുതായിട്ടുള്ള സംഭവമായിരുന്നില്ല. 400 അടി നീളവും 110 അടി വീതിയും 40 അടി ഉയരവുമുള്ള ഈ പ്ലാന്റിന് ഒരു ഫുട്ബോൾ ഫീൽഡിന്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. പോരാത്തതിന് 5400 ടൺ ഭാരവും. ഇത് നിർമ്മിച്ച സൗത്ത് കൊറിയയിലെ ഫാക്ടറിയിൽ നിന്ന് സൗദി അറേബ്യയിലെ റാസൽ ഖൈർ വരെ ഒരു വലിയ കാർഗോ കപ്പലിലാണ് എത്തിച്ചത്. അതിനുശേഷം അതിന്റെ അടിയിൽ 172 ആക്സിലും 688 ടയറുകളുമുള്ള സ്പെഷ്യൽ ട്രെയിലറുകൾ വെച്ചു. പോർട്ടിൽ നിന്നും 6 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് ഈ പ്ലാന്റിനെ എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. എന്നാൽ അവിടം കൊണ്ടും തീർന്നില്ല. ഇത്തരം ഒന്നോ രണ്ടോ യൂണിറ്റുകളല്ല, 8 യൂണിറ്റുകളായിരുന്നു ആകെ അവർക്ക് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത്. അതായത് ഏകദേശം 40,000 ടണ്ണിലധികം. ഏതായാലും അവസാനം അവർ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. 2014-ൽ റാസൽ ഖൈർ ഡീസലൈനേഷൻ പ്ലാന്റിന്റെ പണി പൂർത്തിയായപ്പോൾ അതിന് ഒറ്റ ദിവസം കൊണ്ട് ഉപ്പുവെള്ളത്തിൽ നിന്നും 86 കോടി ലിറ്റർ കുടിവെള്ളം നിർമ്മിക്കാൻ സാധിക്കുമായിരുന്നു. അതായത് ഏകദേശം 35 ലക്ഷം ആൾക്കാർക്ക് ആവശ്യമായ കുടിവെള്ളം. വളരെ മികച്ച പ്ലാനിങ്ങിന്റെ ഫലം തന്നെയായിരുന്നു ഈ ഒരു ഓപ്പറേഷന്റെ വിജയം. എങ്ങനെയുണ്ടായിരുന്നു ഈ കൂറ്റൻ നിർമ്മിതികളുടെ ട്രാൻസ്പോർട്ടേഷൻ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ഏതാണ് എന്ന് താഴെ കമന്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.